ഹലോ, അപ്പോൾ ഞങ്ങളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത് സദർ ബസാറിലാണ്. സദർ ബസാർ നമ്മൾ ചുമ്മാ ദീപാവലിയായിട്ട് കറങ്ങാനിറങ്ങിയതാണ്. വേറെ പണിയൊന്നുമില്ലല്ലോ, വീട്ടിൽ ചുമ്മാ കുത്തിയിരിക്കുകയല്ലേ. അപ്പം അവിടെ ദീപാവലി സ്പെഷ്യൽ ലൈറ്റും കാര്യങ്ങളും പിന്നെ ഇതൊക്കെ കണ്ടു അവരുടെ വെറൈറ്റി ടൈപ്പ് ചട്ടികളാണ്. ഇത് എന്തൊക്കെയാണ് സംഭവം എന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പോൾ പിന്നെ നമ്മൾ എന്താ പറയുക, അതിനകത്തോട്ട് ഫോക്കസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ നമ്മൾ മെയിനായിട്ട് വന്നതെന്ന് വെച്ചാൽ നൈനുവിന് ഇവിടെ തണുപ്പ് തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നൈനുവിന് തണുപ്പിനിടാൻ ഡ്രസ്സൊക്കെ മേടിക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ മേടിച്ചിട്ട് ആ ഉമ്മയുമായിട്ട് എൻ്റെ ഹസ്ബൻഡ് തകർത്ത് ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് അമ്പത് രൂപ ആ ഉമ്മ കുറച്ച് തന്നു കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഇവരുടെ ഒരു സ്വീറ്റാണ്. ഞങ്ങൾ കുറച്ച് ടേസ്റ്റ് ചെയ്തായിരുന്നു, മേടിക്കാമെന്നും കരുതിയിട്ടാണ് ടേസ്റ്റ് ചെയ്യാൻ നോക്കിയത്. പക്ഷേ ഭയങ്കര ഓവർ മധുരമായിട്ട് ഞങ്ങൾ മേടിച്ചില്ല. പിന്നെ ഈ കമ്മലൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഞാനൊരു കമ്മൽ മേടിച്ചു. അപ്പോഴത്തേക്ക് ആ തൊട്ടപ്പുറത്ത് കിടന്ന സംഭവത്തിലേക്കാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ കണ്ണ് പോയത്. അപ്പം എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നമുക്കിത് മേടിച്ചിട്ട് നമ്മുടെ വീട്ടിലെ ഫ്രണ്ടിൽ തൂക്കിയിടാമെന്ന് പറഞ്ഞു കേട്ടോ, നമുക്ക് ഇവരെ പോലെ ദീപാവലി ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ അതൊക്കെ മേടിച്ചു. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അവിടെ കുറേ പെണ്ണുങ്ങളിരുന്ന് mehendhi ഇടുന്നുണ്ടായിരുന്നു. തിരക്കിയപ്പോഴാണെങ്കിലോ നൂറ് രൂപയുള്ളന്നേ ഒരു കൈയുടെ ബാക്കിൽ ഫ്രണ്ടിൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം തന്നെ ഞാനും ചാടിക്കയറി ഇരുന്നിട്ട് പറഞ്ഞു എനിക്ക് mehendhi ഇടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും mehendhi ഇട്ടത്. ദേണ്ട ഗൈസ്, എൻ്റെ കൈ കാണാൻ നല്ല ഭംഗിയില്ലേ mehendhi ഇട്ടപ്പം. അപ്പം വീട്ടിൽ വന്നിട്ട് എൻ്റെ ഹസ്ബൻഡ് ആദ്യം ചെയ്ത കാര്യം എന്ന് വെച്ചാൽ ഈ മേടിച്ചുകൊണ്ട് വന്ന സാധനങ്ങളൊക്കെ തൂക്കുക എന്നുള്ളതാണ്. എനിക്ക് എന്താണെന്നറിയില്ല, പുള്ളി ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും ഞാൻ നൈനൂസും അതിൻ്റെ പുറകെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്കൊരു എന്താ പറയുക ഒരു ഇതുണ്ടായിരുന്നു, ഇത് ഈ രണ്ട് എൻഡിലെത്തുമെന്ന്. പക്ഷേ രണ്ട് എൻഡിലെത്തുമായിരുന്നു കേട്ടോ വാതിലിൻ്റെ. അങ്ങനെ ദേ ഞങ്ങൾ അതൊക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ കുഞ്ഞു വീട് ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. അപ്പോൾ എല്ലാവർക്കും good night, tata, bye, see you.